ഇന്ത്യൻ നേവിയിൽ മിനിമം 10ാം ക്ലാസ് ഉള്ള കുട്ടികൾക്ക് വേണ്ടി മുൻപൊരു റിക്രൂട്ട്മെൻറ്റ് ഓൺലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിന് നിരവധി പേര് നമ്മളുടെ വീഡിയോ കണ്ട് അപേക്ഷിച്ചിട്ടുണ്ട്. സിവിലിയൻ എൻട്രിയിലേക്കായിരുന്നു മുൻപ് റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. കേരളത്തിൽ സെലക്ഷൻ നടക്കുന്നുണ്ട്. ആദ്യം പരീക്ഷയാണ്, കേരളത്തിൽ പരീക്ഷാ സെൻറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് നമുക്ക് കടക്കാം. മിനിമം 10ാം ക്ലാസ്സുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന്, വനിതകളിൽ നിന്നും പുരുഷന്മാരിൽ നിന്നും ഒരു റിക്രൂട്ട്മെൻറ്റ് മുൻപ് നമ്മുടെ ഇന്ത്യൻ നേവിയിലേക്ക് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് Indian Navy civilian entrance test 01/2024 notification വന്നത്. മിനിമം 10ാം ക്ലാസ് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 10ാം ക്ലാസ് മാത്രമല്ല, ഫയർമാൻ ഉൾപ്പെടെ +2, അതുപോലെ തന്നെ ഡിഗ്രി, വിവിധ യോഗ്യത എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ പോസ്റ്റിലേക്ക് അപേക്ഷിച്ച ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരുടെ പരീക്ഷാ ഡേറ്റ് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ നേവി അനൗൺസ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് നിലവിൽ വന്നിട്ടുള്ളത്. അതിൻ്റെ അപ്ഡേറ്റ് ആണ് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നോക്കാൻ പോകുന്നത്. മാത്രമല്ല, നമ്മുടെ വീഡിയോ കണ്ട് അപേക്ഷിച്ച നിരവധി പേരുണ്ട്. അവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കാനായിട്ട് നിങ്ങൾ മറക്കണ്ട. സോ അപ്ഡേറ്റ് നിങ്ങൾക്ക് ഏറ്റവും ടോപ്പിലായിട്ട് സ്ക്രോൾ ചെയ്ത് പോകുന്നത് കാണാൻ സാധിക്കുന്നതാണ്. INCET, അതായത് Indian Navy civilian entrance test ആണ് 01/2024. Tentatively date for the CBT examination from 10/9/2024 മുതൽ 14/9/2024 വരെയാണ് പറഞ്ഞിട്ടുള്ളത്. All candidate are requested to make yourself available for the exam. എക്സാമിന് വേണ്ടി നിങ്ങൾ കൃത്യമായിട്ട് ഉണ്ടാവണം എന്നുള്ള കാര്യമാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അഡ്മിറ്റ് കാർഡ് നിലവിൽ ഇപ്പോൾ റിലീസ് ചെയ്തിട്ടില്ല. അഡ്മിറ്റ് കാർഡ് ഉടനെ തന്നെ റിലീസ് ചെയ്യുന്നതായിരിക്കും. അപ്ഡേറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. 10/9/2024 മുതൽ 14/9/2024 വരെ പരീക്ഷ നടക്കുമെന്നുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ എക്സാമിന് ഉണ്ടാകണമെന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. സോ പരീക്ഷ നടക്കാൻ പോകുന്ന ഡേറ്റാണ് ഇപ്പോൾ അനൗൺസ് ചെയ്തിട്ടുള്ളത്. പരീക്ഷയുടെ അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്യുമ്പോൾ ഇതുപോലെ കൃത്യമായിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. മിനിമം 10ാം ക്ലാസ് മതിയായിരുന്നു. MTS ഉൾപ്പെടെയുള്ള വിവിധ സിവിലിയൻ എൻട്രൻസിലേക്കായിരുന്നു റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. സോ അഡ്മിറ്റ് കാർഡ് വരുമ്പോൾ അപ്ഡേറ്റ് ചെയ്യാം. വീഡിയോ ലൈക്ക് ചെയ്യുക ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് എന്തായാലും നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും. അത് മാത്രം പോരാ, നിങ്ങൾ ബെല്ലൈക്കൺ ഓളിൽ എനേബിൾ ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. കാരണം ഒരുപാട് അപ്ഡേറ്റുകൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് മിസ്സായി പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതില്ലാതിരിക്കാനാണ് പറയുന്നത്. സോ അടുത്ത അപ്ഡേറ്റുമായിട്ട് നമുക്ക് കാണാം.